ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആഷ ബിനോജി. ആഷാസ് കിച്ചൺ കോർണറിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു സ്പെഷ്യൽ ബിരിയാണി റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഒരു ചിക്കൻ ബിരിയാണിയാണ്. അതിന് ഞാൻ രണ്ടര കപ്പ് അരി ഇവിടെ വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിട്ടുണ്ട്. ഈ രണ്ടര കപ്പ് അരി കുതിർന്നു കഴിഞ്ഞ് നമുക്കതിനെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് അതിനെ തോർത്താൻ വെക്കാം. അതിനുശേഷം നമ്മൾ അഞ്ച് കപ്പ് വെള്ളം എടുത്ത് അടുപ്പിലോട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം കുരുമുളകും ഒരു കറുവാപ്പട്ടയും അല്പം ഗ്രാമ്പും കൂടെ ഇട്ട് തിളപ്പിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആ ഇതിനാവശ്യമാവുന്ന ഉപ്പ് അവരവരുടെ ഇഷ്ടമനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് നമ്മൾ വീണ്ടും നെയ്യ് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു. ആ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ തോർന്നിരിക്കുന്ന അരി ഇതിനകത്തേക്ക് ഇട്ട് ചോറ് വേവിച്ചെടുക്കണം. ഇതിനാവശ്യമാകുന്ന രണ്ട് തക്കാളി, പച്ചമുളക്, അഞ്ച് സവോള ഇതെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനെ കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്ക് സവോള നന്നായിട്ട് അരിഞ്ഞെടുക്കണം. അതിനുശേഷം ചിക്കൻ ഇവിടെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്, അതിനെ തോർത്തിയെടുക്കണം. അതിനുശേഷം നമ്മൾ രണ്ട് പച്ചമുളകും അരിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാം, ഈ രണ്ട് തക്കാളിയും കൂടി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ച് തക്കാളി ഇതിലേക്ക് അരച്ചാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പം അരച്ചെടുത്ത് ഈ ഒരു പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവോള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു വെച്ചിരിക്കുന്ന പാനിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റണം. ഞാൻ ഇതിനകത്ത് സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. അപ്പം നന്നായിട്ട് നമുക്ക് ആ സവോളയെ വഴറ്റിയെടുക്കാം. നമുക്ക് ഇതുപോലെ സവോള നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത സവോളയിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. അത് ഞാൻ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഓളം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കത് വഴറ്റണം. അതിന് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ തക്കാളിയും പച്ചമുളകും കൂടെ അരച്ച് വെച്ചിട്ട് ആ പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതും പച്ചമണം മാറുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഒരു മിനിറ്റോളം വഴറ്റിയെടുക്കണം. അതിനുശേഷം ഗരം മസാലയും കുരുമുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അതിൽ ഞാൻ ഒന്നര ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടാണ് ചേർത്തേക്കുന്നത്. ഇതും അതുപോലെ ഒരു മിനിറ്റ് വഴറ്റണം. ഇതിലേക്ക് നമ്മൾ ഏകദേശം മുക്കാൽ കിലോ ചിക്കനുണ്ട്, അതും ഇട്ട് നന്നായിട്ട് ചേർത്ത് ഇളക്കണം. ചേർത്ത് നന്നായിട്ട് ഈ മസാലയൊക്കെ ഈ ചിക്കനെ പിടിക്കുന്നത് പോലെ നല്ലതായിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ഒരു ഇതൊന്ന് ഒരു ഒരു മിനിറ്റോളം നമ്മൾ ഇതിനെ ഇളക്കിയ ശേഷം നമ്മൾ നന്നായിട്ട് അടച്ചു വെക്കുക. അടച്ചു വെക്കുമ്പോൾ നമ്മൾ ഇതിനകത്തുനിന്ന് നീരാവി തട്ടി വെള്ളമെല്ലാം ഇറങ്ങണം. ഇതിലേക്കൊരു സ്പെഷ്യൽ കൂട്ടുണ്ട്. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു പിടി തേങ്ങ, കുറച്ച് മല്ലിയില, പുതിനയിലയും കൂടെ ചേർത്തൊരു പേസ്റ്റ് ആക്കണം. അതെല്ലാം കൂടെ ദേ ഇതുപോലെ പേസ്റ്റ് ആക്കി എടുക്കണം. എന്നിട്ട് ആ വേവാൻ വെച്ചിരിക്കുന്ന ചിക്കനകത്തേക്ക് ഇത് ചേർത്ത് കൊടുക്കണം. അപ്പൊ ആ വെള്ളമൊക്കെ കണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാനുള്ള കാഷ്യൂനട്ട്, റൈസിൻസ്, സവോള എല്ലാം നെയ്ക്കകത്ത് വറുത്തെടുക്കണം. ഈ ബിരിയാണിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത് ഞാൻ ആദ്യം രണ്ടാമത് അരച്ചെടുത്ത ആ കൂട്ടാണ്, ആ മല്ലിയിലൊക്കെ ചേർത്ത് അരച്ച കൂട്ടാണ്. അപ്പം അത് ആ ചിക്ക ചിക്കൻ ഏകദേശം വെന്ത് വരുന്ന സമയത്താണ് ആ ചിക്കനൊക്കെ ആവി വന്ന് വെള്ളം ഒഴിച്ചില്ല, അതിന് ആ വെള്ളം ആയേക്കുന്ന അതിനകത്തോട്ടാണ് ഒഴിക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്ന ബിരിയാണി എസൻസ് ആണ്. ഇത് ആ ചിക്കനിലേക്ക്, ആ വെന്ത് വന്ന ചിക്കനിലേക്ക് ഞാൻ വെന്തിരുന്ന ചോറ് ഇട്ടു. എന്നിട്ട് എസൻസ് ഒഴിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം വെച്ച് ഇട്ട് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് ചെറുകെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ആവി വെക്കുകയാണ്. ഡയറക്റ്റ് ഡയറക്റ്റ് തീയിൽ ഒരു സിമ്മേലിട്ട് ഒരു മിനിറ്റും കൂടെ ചൂടാക്കാൻ വെക്കത്തേ ഉള്ളൂ. ഇതാണ് ബിരിയാണി. നല്ല സൂപ്പർ ടേസ്റ്റ് ഉള്ള ബിരിയാണിയാണ്. അതൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആണ്. ഇതിൻ്റെ കൂടെ ഞാൻ റൈത്ത ഉണ്ടാക്കിയിട്ടുണ്ട്, മിന്റ് ചട്നി ഉണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. അപ്പം ഈ ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി തുടർന്നൊരു വീഡിയോയുമായി ഞാൻ എത്തുന്നത് വരെ എല്ലാവർക്കും ബായ്.